കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ട് നിരവധി പേരാണ് ദിനം പ്രതി BJPയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് നമ്മൾ കാണുന്നുമുണ്ട്. ഇത് കൂടാതെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു വാർത്തയാണ്. അതായത് ഇടതുപക്ഷവും വലതുപക്ഷവും അല്ലാതെ തന്നെ മുസ്ലിം ലീഗിൽ നിന്നും ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഇപ്പോൾ BJPയിൽ എത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് മുൻ മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സലീൽ മാസ്റ്റർ BJPയിൽ ഇപ്പോൾ ചേർന്നിരിക്കുകയാണ്. BJP Kasaragod ജില്ലാ ന്യൂനപക്ഷ മോർച്ച PM Suhail, ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രഭാരിയും BJP ജില്ലാ സെക്രട്ടറിയുമായിട്ടുള്ള പുഷ്പ ഗോപാലൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഇദ്ദേഹം BJPയിൽ ചേർന്നിരിക്കുന്നത്. BJP Kasaragod ജില്ലാ പ്രസിഡന്റായിട്ടുള്ള അശ്വിനി ML ഇദ്ദേഹത്തെ ഷാൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയായും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. Human Rights and Against Pollution എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം വഹിക്കുകയാണ് ഇദ്ദേഹം. Karavali Teachers Training College, Ullal Sayyid Madani Teachers Training College എന്നിവിടങ്ങളിൽ പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. എന്തായാലും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പോലും ഇപ്പോൾ BJPയിലേക്ക് ഒരു മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെ. പ്രത്യേകിച്ച് ക്രൈസ്തവർക്കിടയിൽ നിരവധി പേർ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷം വലതുപക്ഷം പാർട്ടി ചായ്വുള്ളവർ പോലും BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പക്ഷെ ഇപ്പോൾ മുസ്ലിം ലീഗിൽ നിന്നും മുൻ മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുണ്ടായിരുന്ന നിരവധി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന സലീൽ മാസ്റ്റർ എന്ന് പറയുന്ന വ്യക്തി. യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറിയായും ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നു എന്നതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം. ഇദ്ദേഹമാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. തെരഞ്ഞെടുപ്പുകൾ അടുത്തു വന്നിരിക്കുന്ന ഒരു സമയം തീർച്ചയായിട്ടും കാസർഗോഡ് പോലുള്ള ഒരു സ്ഥലത്ത് BJPക്ക് സ്വാധീനമുള്ള ഒരു സ്ഥലം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സോ അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പല ജില്ലകളിൽ നിന്നായിട്ട് ഇപ്പോൾ LDF UDF ഒക്കെ വിട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ന്യൂനപക്ഷത്തിൽ നിന്നും നിരവധി പേർ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതുമൊക്കെ തന്നെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ തന്നെ എങ്ങനെ നേരിടുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പുകൾ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പായാലും അതോടൊപ്പം തന്നെ അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ആയാലും തീർച്ചയായിട്ടും കേരളത്തിൽ ഈ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അതിൽ തന്നെ ഈ പറയുന്ന തരത്തിൽ BJPയിലേക്കുള്ള പല പാർട്ടികളിൽ നിന്നുമുള്ള ഒഴുക്ക്, ആ ഒരു ഒഴുക്ക് തടയിടാനായിട്ട് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും സാധിക്കാത്ത പക്ഷം ഇതൊക്കെ തന്നെ വോട്ടായിട്ട് BJPക്ക് മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ LDFിനും UDFിനും എട്ടിന്റെ പണി കിട്ടുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അതിന് തടയിടാനായിട്ട് അവർക്ക് സാധിക്കുമോ എന്നുള്ളതാണ് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്.